നമസ്കാരം. കോൺഗ്രസിലെ പല ഉന്നത നേതാക്കളുമായി ശശി തരൂരിന് അത്ര നല്ല ബന്ധമല്ല ഉള്ളതെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് പ്രധാന കാരണം കോൺഗ്രസിന്റെ അധികാരമോഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൊഴിഞ്ഞുപോക്ക് ഇന്ന് ഏറ്റവും കൂടുതലുള്ള പാർട്ടിയും കോൺഗ്രസ് തന്നെയാണ്. അധികാരമോഹികളാണ് കോൺഗ്രസുകാർ എന്നത് ഒരു പൊതു വിലയിരുത്തലാണ്. പലപ്പോഴും കോൺഗ്രസിനെ മൊത്തത്തിൽ എയറിൽ കയറ്റുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. എന്നാൽ ഇപ്പോൾ ഉന്നം അല്പം മാറി ഗോൾ അടിക്കാൻ അവസരം കിട്ടിയത് ശശി തരൂരിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസ് എം പി ശശി തരൂർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിലിപ്പോൾ കോൺഗ്രസ് വെട്ടിലായിരിക്കുകയാണ്. ട്രംപ് ചുമതലയേറ്റ ശേഷം അമേരിക്കയിലേക്ക് ക്ഷണിക്കപ്പെട്ട ആദ്യ നേതാവാണ് മോദിയെന്നും ഇത് ശ്രദ്ധേയമായ കാര്യമാണെന്നും ശശി തരൂർ എം പി പറഞ്ഞു. നിരവധി ആശങ്കകൾ ട്രംപും മോദിയും പങ്കുവച്ചുവെന്നും ശശി തരൂർ എം പി പറഞ്ഞിരുന്നു. വളരെ പ്രതീക്ഷ ഉണർത്തുന്നതായിരുന്നു ഈ കൂടിക്കാഴ്ച. വ്യാപാരം സംബന്ധിച്ച് മോദി അമേരിക്കയുമായി ചർച്ച തുടങ്ങി വെച്ചത് ശോഭനീയമാണ്. അതല്ലെങ്കിൽ അമേരിക്ക പ്രഖ്യാപിക്കുന്ന തീരുമാനങ്ങൾ ഏകപക്ഷീയമായി ഏറ്റുവാങ്ങേണ്ടി വന്നേനെ എന്നുമാണ് തരൂർ പറഞ്ഞിരുന്നത്. എന്നാൽ തരൂർ മോദി ട്രംപ് സന്ദർശനത്തെക്കുറിച്ച് പരാമർശിച്ചതെല്ലാം ഇതെല്ലാം കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാണ്. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയുടെ മറുപടിയിൽ രാഹുൽ ഗാന്ധിയെ ട്രോളാൻ തരൂരിനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയുധമാക്കിയത്. ലോക്സഭയിൽ ബജറ്റ് സമ്മേളനത്തിലെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഹാസവും വിമർശനവും വലിയ ചർച്ചയായിരുന്നു. വിദേശകാര്യത്തെക്കുറിച്ച് പറഞ്ഞാലേ പക്വതയുണ്ടെന്ന് തെളിയിക്കാനാകൂ എന്ന് ചിലർ കരുതുന്നു എന്നായിരുന്നു രാഹുലിനെ ഉന്നമിട്ടുള്ള മോദിയുടെ പരിഹാസം. വിദേശകാര്യത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇവർ വായിക്കുകയാണ് ചെയ്യേണ്ടതെന്നും മോദി കൂട്ടിച്ചേർത്തിരുന്നു. താൻ പറയുന്നത് ശശി തരൂരിനോടല്ല എന്നും പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമായി മാറി. മോദിയുടെ അമേരിക്കൻ നയത്തിന് എല്ലാ പിന്തുണയും തരൂർ നൽകുന്നത് കോൺഗ്രസ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതിനൊപ്പമാണ് കേരളത്തിലെ പിണറായി സർക്കാരിനെ പുകഴ്ത്തിയത്. ഇതും കോൺഗ്രസിനെതിരെ സി പി എം ചർച്ചയാക്കിയിട്ടുണ്ട്. അതായത് കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസിന് തരൂരിന്റെ നിലപാടുകൾ തലവേദനയാണെന്ന വാദം കോൺഗ്രസിൽ സജീവമാണ്. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്നതാണ് മോദിയുടെ പ്രധാന മുദ്രാവാക്യം. കേന്ദ്രവും സംസ്ഥാനവും ബി ജെ പി ഭരിക്കുക എന്നതാണ് മോദിയുടെ ഈ മുദ്രാവാക്യത്തിലെ ലക്ഷ്യം. ദില്ലിയിൽ പോലും ഈ വാദം ഏറ്റു. കേരളമാണ് ഇനിയും അത് ഏറ്റെടുക്കാത്തത്. കേരളത്തിൽ സി പി എം ആണ് വെല്ലുവിളി. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ വിദേശ നയത്തെ പിന്തുണച്ച തരൂർ കേരളത്തിൽ പിണറായിയുടെ വികസനത്തെ ഉയർത്തിക്കാട്ടുന്നു. അതായത് മോദിയെയും പിണറായിയെയും ഉയർത്തിക്കാട്ടുന്ന ഇരട്ട ബൂസ്റ്റിംഗ് ആണ് തരൂരിന്റേത്. ഇതിനെ കോൺഗ്രസ് നേതൃത്വം എങ്ങനെ മറികടക്കുമെന്നതാണ് നിർണായകം. രാഹുൽ ഗാന്ധിയുമായി അത്ര നല്ല സൗഹൃദം തരൂരിനില്ല. തിരുവനന്തപുരത്ത് തരൂരിന് വേണ്ടി പ്രചരണം പോലും രാഹുൽ ഒഴിവാക്കിയെന്ന വാദങ്ങൾ നേരത്തെ തന്നെ ചർച്ചയിൽ ഉയർന്നതുമാണ്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ ഈ പ്രസ്താവനകളെ എങ്ങനെ കോൺഗ്രസ് പ്രതിരോധിക്കുമെന്നതാണ് നിർണായകം.
അതേസമയം പാർട്ടിക്കുള്ളിൽ തന്നെ തരൂരിനെതിരെ രൂക്ഷ വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇനി എന്തായാലും തരൂരിനെ കോൺഗ്രസ് തള്ളിപ്പറയുന്നതായിരിക്കും അടുത്ത രാഷ്ട്രീയ ട്വിസ്റ്റ് വരാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.